ഭയങ്കര ക്ഷീണം ഇനി എന്താണ് പ്രോഗ്രാം വീട്ടിലേക്കാണോ അതോ വൈഫ് ഹൗസിലേക്കോ വേറെ ഇങ്ങോട്ടും പോവില്ലേട്ടോ എന്നെ കളിയാക്കോന്നും വേണ്ട കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന നിനക്ക് കല്യാണം കഴിച്ചവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല അതറിയണമെങ്കിൽ നീ നിന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തണം കല്യാണം കഴിച്ചുകൊണ്ടുള്ള സുഖവും ദുഃഖം ഓക്കെ എനിക്കറിയാം ഞാൻ എന്റെ ഉറച്ചു തീരുമാനത്തിന് എനിക്കിനി ഒരു വിവാഹമേ വേണ്ട നോ നെവർ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു രാഖി അവളുടെ മാരേജ് കഴിഞ്ഞില്ലേ എന്താ ചെയ്യാൻ കഴിയം പർച്ചേസ് ഉണ്ട് വരുന്നോ ടൗണിലേക്ക് ഇപ്പൊ വരുന്നില്ല ഫുഡ് കഴിക്കാൻ നൈറ്റ് വരുന്നുണ്ട് അപ്പൊ മണ്ടേ കാണാം അത്ര കിഷ്ടായിരുന്നു ഇഷ്ടമായിരുന്നോ സ്കൂളിൽ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനസ്സിൽ പ്രണയം കടന്നു വന്നപ്പോൾ ആദ്യം വെൻറ്റിലേറ്റ് അവളെ ആയിരുന്നു അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹപ്രായമെത്തിയപ്പോൾ ഞാൻ ചെന്ന് അവളുടെ വീട്ടുകാരോട് ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു ഒരു അനാഥന് ഞങ്ങളുടെ മകളെ തരാൻ സൗകര്യമില്ലെന്ന് ഇതായിരുന്നു അവരുടെ പ്രതികരണം ആരുമില്ലാതായത് എൻ്റെ കുറ്റമാണോ ഒടുവിൽ ഒരു അമേരിക്കക്കാരൻ മലയാളിയെ കണ്ടപ്പോൾ അവൾ അങ്ങ് പോയി എൻ്റെ മനസ്സുമാടത്തു നേരത്തെ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ആ താൻ ഞങ്ങളെ ഹോസ്പിറ്റലിൽ ില് പോയിറങ്ങിയതാ അപ്പോ ഇത് തരാൻ വേണ്ടി വന്നതാ എന്ത ഏട്ടന് ഭയങ്കര നടുവേദന ഇതാ ഓട്ടോലുണ്ട് മുതലാളി വിടണ്ടേ വേറെ ഡ്രൈവറെ കിട്ടിയില്ല ഞാനെന്താ ചെയ്യ അവസാന ആശുപത്രിയിലും ആയി തല്ലിപ്പൊളി റോഡല്ലേ തൃശ്ശൂരും പാലക്കാടും ആ റൂട്ടിൽ ഓടിയാലേ അങ്ങനെയൊക്കെ ഉണ്ടാവും ഡ്രൈവർ വണ്ടി നിർത്തിയാൽ മതി എല്ലാം ശരിയായിക്കോളും എന്നാൽ പോയിട്ട് വരാം ഓക്കെ എനിക്ക് എവിടെയാ താമസിക്കുന്ന എവിടെ താമസിക്കുന്നത് നീ ഇവിടെ നിക്കുന്നോ എന്റെ കൂടെ ഞാൻ നോക്കാൻ നിന്നെ വായിക്കണോ വായിക്കാൻ അറിയില്ല ഞാൻ പഠിപ്പിച്ചേ മേടിക്ക് കുട്ടിയല്ലേ നന്നായി പഠിക്കണം കേട്ടോ கண்ணேட்டா எட்டாலும் ോ അനിയോട്ട കഴിഞ്ഞില്ലേ നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് മുഹൂർത്തം കഴിയും ഇനിയിപ്പൊ ടൗണിൽ പോയി ഗിഫ്റ്റ് മേടിക്കാം

നിന്നെ പുലിൽ ചായ നിന്നെ പുലുകൾ ചായ കുതിയാ അറിയേവാണല തണയ കൊതിയാന്നെ പുലുക മാറിൽ ചായാ കു നിന്നെ നിൻ മാറിൽ ചായാ കുതിയാ ില്ല ഞാൻ പഠിപ്പിച്ചേരാം ചായ അവിടെ വെച്ചിട്ട് വയ്ക്കാം എവിടെ പോയി എവിടെ ഇരിക്ക നീ എന്താ ചെയ്യുന്ന ഇന്ദു നീ എന്തെടുക്കുക വിളി കിട്ടൂടെ നിനക്ക് ഇന്ദു ആ ഇവിടെ ഇല്ലല്ലോ നേരിൽ കണ്ട് വിട പറയാൻ എനിക്ക് കഴിയില്ല ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാതെ ജീവിതത്തിൽ പകച്ചുനിന്ന എന്നെ അനിയേട്ടൻ ഇവിടം വരെ എത്തിച്ചതിൽ തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് മരിക്കുവുള്ള അനിയേട്ടനെ മറക്കാൻ എനിക്ക് സാധിക്കില്ല ഭക്ഷണവും വസ്ത്രങ്ങളും തന്ന അനിയേട്ടൻ ഞാൻ വളർന്നു പ്രായം തിങ്ങഞ്ഞ ഒരു പെൺകുട്ടിയായത് തിരിച്ചറിഞ്ഞില്ല ഇനി എനിക്ക് ഒരു ഭർത്താവിൻ്റെ സംരക്ഷണമാണ് വേണ്ടത് എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന അനിയേട്ടൻ്റെ കൂടെ ഇനിയുള്ള കാലവും ജീവിക്കണമെന്നുള്ള മോഹം എനിക്കുണ്ടായിരുന്നു പക്ഷേ അനിയേട്ടൻ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നോട് ഓർക്കണം ആ നമസ്കാരം ആരൊക്കെയത് വാ കേറി കേരിക്ക മനസ്സിലായോ സാറിനെ അറിയാം ഇത് രാജു ഇത് രാജുവിന്റെ ബ്രദറാ ഭുവനേഷ് ഞങ്ങൾ ഫ്രണ്ട്സാ ഇവരിപ്പോ വന്നറിയാവോ മോളെ പെണ്ണ് കാണാൻ വേണ്ടിയാ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട് എങ്ങും കല്യാണം അനിരുദ്ധിന് മനസ്സ് വന്നില്ല ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിൽ പോയി സുരക്ഷിതമല്ലാതായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ജീവിതത്തിന്റെ പാതി വഴിയിൽ കണ്ടുമുട്ടിയ ഒരു കൊച്ചു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ചയക്കാൻ അനിരുദ്ധം കാണിച്ച സന്മനസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല അച്ഛന്റെ ഉത്തരവാദിത്വം ഞാനിവിടെ നിർവഹിക്കുകയാണ് മോളുടെ ഇനിയുള്ള ജീവിതം ഈ ഭൂനേഷ്ടക്കൂടെ ആവട്ടെ